പ്രശ്നം ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. rahulgandhi എത്ര പറഞ്ഞാലും അത് ശരിയല്ല എന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക എന്നുള്ളതാണ് ചോദ്യം.
ബി ജെ പിക്കെതിരെ എത്ര ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും ഓരോ തെരഞ്ഞെടുപ്പിലും അവർ നേടുന്ന ജയം ഒരു രാഷ്ട്രീയ അത്ഭുതമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കറുത്ത കൈത്താങ്ങാണ് അതിന് പിന്നിൽ. rahulgandhi പുറത്തു കൊണ്ടുവന്ന വെളിപ്പെടുത്തലുകൾ, വ്യാജ വോട്ടർ ലിസ്റ്റുകൾ, വ്യാജ ഐ ഡികൾ എല്ലാ ഇന്ത്യക്കാരും തന്നെ വിശ്വസിക്കുന്നു. കാരണം ജനങ്ങൾക്കറിയാം ഈ കള്ളക്കളിയുടെ പിന്നിൽ ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്നുള്ള സംയുക്ത ഓപ്പറേഷൻ ഉണ്ടെന്ന്. ജനങ്ങൾ വിശ്വസിക്കാത്ത രണ്ടേ രണ്ട് സംവിധാനങ്ങൾ ഇന്നുണ്ട് ഇന്ത്യയിൽ. ഒന്ന് BJP സർക്കാരുകൾ, രണ്ടാമത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ജനാധിപത്യം തകർക്കുന്ന ഈ കൂട്ടുകെട്ടിനോട് ഇനി ഇന്ത്യ മിണ്ടാതിരിക്കില്ല. വോട്ട് കവർന്നെടുത്ത് അധികാരം പിടിക്കുന്നത് വിജയമല്ല, അത് ജനാധിപത്യത്തോടുള്ള വഞ്ചനയാണ്. ശരിക്കുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്ഥാപനം മരണപ്പെട്ടിരിക്കുന്നു. BJP ജനാധിപത്യത്തെ കൊലപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
പ്രശ്നം ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. rahulgandhi എത്ര പറഞ്ഞാലും അത് ശരിയല്ല എന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക എന്നുള്ളതാണ് ചോദ്യം. അത് ഈ rahulgandhi പറഞ്ഞതുകൊണ്ടല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ സർക്കാരിന് മുകളിൽ, ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നാൽ സർക്കാരിന് മുകളിൽ അധികാരമുള്ള ഒരു ഒരു സംവിധാനമാണ്. തൊടാൻ പറ്റില്ല ഒരു സംവിധാനത്തിനും. കോടതിക്ക് പോലും ബുദ്ധിമുട്ടാണ് അതിനകത്തെ അംഗങ്ങളെ പിടിക്കാൻ. അത് നമ്മുടെ നാട്ടിലെ രീതി. പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസും ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു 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 കമ്മിറ്റിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കുന്നത്. ആദ്യം ഒന്നായിരുന്നു, പിന്നീട് അത് മൂന്നായി. രണ്ടായിരത്തി പതിനെട്ടിൽ എന്താണ് ചെയ്തത്? പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, അതോടൊപ്പം ചീഫ് ജസ്റ്റിസ്, അതങ്ങെടുത്ത് കളഞ്ഞു. അതിനുശേഷം പ്രധാനമന്ത്രിയും സർക്കാരിൻ്റെ ഒരു നോമിനിയും പ്രതിപക്ഷ നേതാവും. അപ്പോൾ ശരിയായല്ലോ. രണ്ടായിരത്തി പതിനെട്ടിലാണെങ്കിലോ വേറൊരു യുക്തി കൂടി ഉണ്ടായിരുന്നു. അന്ന് പ്രതിപക്ഷ നേതാവില്ല, കൃത്യമായ ഭൂരിപക്ഷം പ്രതിപക്ഷത്ത് ആർക്കും ഇല്ലായിരുന്നു, പ്രതിപക്ഷ നേതാവില്ല. ചുരുക്കത്തിൽ അപ്പനും ഞാനും സുമതിയും കൂടെ ചേർന്ന് ഉണ്ടാക്കിയ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അന്ന് മുതൽ രാജ്യത്ത് പ്രവർത്തിച്ചു തുടങ്ങിയത്. അന്ന് ബാക്കിയുണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്ക് ഓർമ്മയുണ്ടാവും, അശോക് ലവാസ. അശോക് ലവാസയുടെ ഭാര്യയ്ക്കെതിരെ മകനെതിരെ അന്വേഷണം നടത്തിയ അയാളെ ഈ രാജ്യത്തും രാജ്യത്തിന് പുറത്തേക്ക് ഓടിച്ച ഒരു കഥ ഇന്ത്യ മറന്നിട്ടുണ്ടാവില്ലല്ലോ. എന്തായിരുന്നു പ്രശ്നം? പത്താനിലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്താനിലെ മോദിയുടെ നാല് നാലോ മൂന്നോ തെരഞ്ഞെടുപ്പ് റാലികളിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കോഡ് ഓഫ് കണ്ടക്റ്റിനെതിരാണ് എന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ആരോപണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ പാകിസ്ഥാൻ പിടിച്ചുവെച്ച ഇന്ത്യൻ എയർഫോഴ്സ് വൈമാനികനെ തിരിച്ചുവിട്ടില്ലെങ്കിൽ ഞാൻ ശരിയാക്കി കളയുമെന്ന് ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചതാണെന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ പ്രവർത്തികളെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതായിരുന്നു ആക്ഷേപം. അന്ന് പ്രധാനമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കാൻ തയ്യാറായില്ല അശോക് ലവാസ എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അതിനു മുമ്പ് ലിങ്ദോ ജെ എൽ ലിങ്ദോയെ എങ്ങനെയാണ് ഓടിച്ചത്? അയാളുടെ ജാതി, അയാളുടെ മതം ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ടാണ് ലിങ്ദോയെക്കെതിരെ വിമർശനം ഉണ്ടായത്. ചുരുക്കത്തിൽ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ട്രാക്ക് റെക്കോർഡ് മുഴുവൻ, ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വേട്ടയാടുന്നതിൽ സർക്കാരിന്റെ ട്രാക്ക് റെക്കോർഡ് മുഴുവൻ സംശയാസ്പദമാണ്. ഇപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ മാത്രം വെച്ച് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും രൂപീകരിച്ച് വെച്ചിട്ട്, അവരുടെ വേണ്ടപ്പെട്ട ആളെ വെച്ചിട്ട് ഇപ്പോൾ എന്ത് വേണമെങ്കിലും പറയാം. കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കും. ഇനിയെങ്കിലും ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ ആരോപണങ്ങളോട് ആത്മാർത്ഥമായി പ്രതികരിക്കാൻ ഒരു അന്വേഷണം, പേരിനെങ്കിലും ഒരു അന്വേഷണം. രാഹുൽഗാന്ധി പോട്ടെ, രാഹുൽ ഗാന്ധിയുടെ അലൻ ഫയൽസ് രണ്ടാമത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം കർണാടകത്തിൽ നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ പോയി ഓരോ ഓരോ തെളിവുകളും ആരോപണങ്ങളും ശരിയാണെന്ന് പറഞ്ഞതല്ലേ, വീടുകൾ കണ്ടുപിടിച്ചതല്ലേ, അഡ്രസ്സുകൾ കണ്ടുപിടിച്ചതല്ലേ. പത്തിൽ കൂടുതൽ വോട്ട് ഒരു വീട്ടിലുണ്ട് എന്ന് മനസ്സിലായാൽ അത് ഗ്രൗണ്ട് വെരിഫിക്കേഷൻ നടത്തണമെന്നുള്ളത് വ്യക്തമായ ചട്ടമാണ്. ഇപ്പോൾ ഇവിടെ ഇത്തവണ നമുക്ക് വന്നത് ഇരുന്നൂറോ ഇരുന്നൂറ്റൻപതോ വോട്ട് BJP യുടെ ഒരു നേതാവിൻ്റെ അഡ്രസ്സിൽ ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഇതൊക്കെ സ്വാഭാവികമായി സംഭവിച്ചതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഒരു വീട്ടിൽ പല പ്രാവശ്യം പലതവണയായി വാടകക്കാർ വന്ന് പോയിട്ടുണ്ടാവും. ഓ, ഇരുന്നൂറ് പേർ മാറി വരുന്ന വാടകക്കാർ മാറി വരുന്ന വീടുണ്ടല്ലോ, അത്ഭുത വീടാണ്. അപ്പോൾ അതൊക്കെ നടക്കുന്നു, അതൊക്കെ സ്വാഭാവികമാണെന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളുക. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസമാണ് എൻ്റെ ഇവിടെ പ്രശ്നം. രാഹുൽഗാന്ധി എന്ത് പറഞ്ഞു എന്നുള്ളത് ഞാൻ ഇവിടെ പറയുന്നതേ ഇല്ല. രാഹുൽഗാന്ധി പറഞ്ഞതിനോട് പ്രതികരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്, ഇതുവരെ അത് അന്വേഷിക്കാൻ തയ്യാറാകാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതൊന്നും ഇനി ഒരു എന്ത് വാദം പറഞ്ഞാലും, ഇനി രാഹുൽഗാന്ധി പറഞ്ഞത് കളവാണെന്ന് തന്നെ ഇരിക്കട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന ജനം വിശ്വസിക്കില്ല.